Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
CHERUPUZHA യിൽ യുഡിഎഫിലെയും കോൺഗ്രസിലെയും തർക്കങ്ങൾക്ക് പരിഹാരമാകുന്നു. അഞ്ചാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല കോളയത്ത് പ്രചരണം തുടങ്ങി. വാർഡും പഞ്ചായത്ത് ഭരണവും യുഡിഎഫ് തിരിച്ചുപിടിക്കുമെന്ന് സ്ഥാനാർത്ഥിയും നേതാക്കളും പറഞ്ഞു. വാർത്തയുടെ വിശദാംശങ്ങൾ ജെയിംസ് നൽകും.
സൗമ്യ പറഞ്ഞതുപോലെ തന്നെ CHERUPUZHA പഞ്ചായത്തിലെ യുഡിഎഫിലെയും കോൺഗ്രസിലും സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചുണ്ടായ തർക്കങ്ങൾക്ക് പരിഹാരമാവുകയാണ്. യുഡിഎഫിൽ പ്രധാനമായിട്ടും ഒരു തർക്കമുള്ളെടുത്തിരുന്നത് CHERUPUZHA പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് പുളിങ്ങോത്താണ്. അവിടെ മുസ്ലിം ലീഗിന് നൽകിയ വാർഡിൽ ആരെ മത്സരിപ്പിക്കുമെന്നതിനെ സംബന്ധിച്ചായിരുന്നു ചില തർക്കങ്ങൾ ഉടലെടുത്തിരുന്നത്. ഏതായാലും ഒടുവിൽ CHERUPUZHA പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് ജമീല കോളയത്ത് അവിടെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് രാവിലെ മുതൽ തന്നെ ജമീല കോളയത്ത് പുളിങ്ങോത്തെത്തുകയും യുഡിഎഫ് നേതാക്കൾക്കൊപ്പം പ്രചരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരാധനാലയങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും സന്ദർശിച്ചാണ് ജമീല പ്രചരണം ആരംഭിച്ചത്. തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതിന് പിന്നാലെ യുഡിഎഫിലെ നേതാക്കന്മാരെയൊക്കെ കണ്ട് അതുപോലെ തന്നെ സമൂഹത്തിലെ പൗരപ്രമുഖരെയൊക്കെ കണ്ടുകൊണ്ടാണ് ജമീല കോളയത്ത് പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് രാവിലെ യുഡിഎഫ് നേതാക്കളെ മനോജ് വടക്കേലിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും മറ്റ് ഘടകകക്ഷി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെയൊക്കെ നേതാക്കളുടെ സാന്നിധ്യത്തിൽ പുളിങ്ങോം വാഴക്കുണ്ടം ടൗണിൽ സ്ഥാനാർത്ഥി ജമീല കോളയത്തിനെ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി ജോമോൾ, ചുണ്ട വാർഡിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി കൃഷ്ണൻ പള്ളിക്കരയെയും അവിടെ സ്വീകരിക്കുകയുണ്ടായി. മനോജ് വടക്കേലിൻ്റെ നേതൃത്വത്തിൽ CHERUPUZHA പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മനോജ് വടക്കേലിൻ്റെയും മുസ്ലിം ലീഗ് കേരള കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ സാന്നിധ്യത്തിലാണ് സ്ഥാനാർത്ഥികളെ സ്വീകരിച്ചത്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഏതായാലും CHERUPUZHA പഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചു പിടിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സുസമ്മതരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിക്കൊണ്ട് തങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് സ്ഥാനാർത്ഥികളെ സ്വീകരിച്ചുകൊണ്ട് മനോജ് വടക്കേൽ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
പുളിങ്ങോം അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീമതി ജമീല കോളയത്തും അതേപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത നാലാം വാർഡ് ചുണ്ട വാർഡിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി കൃഷ്ണൻ പള്ളിക്കരയും അതോടൊപ്പം തന്നെ നമ്മുടെ പുളിങ്ങോം ഡിവിഷനിലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥി ജോമോൾ സനു പുറവക്കാട്ട്, ഈ മൂന്ന് പേരുടെയും അവരുടെ വാർഡുകളിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് ഇവിടെ വെച്ച് ഈ വാഴക്കൂട്ടത്ത് വെച്ച് തുടക്കം കുറിക്കുകയാണ്. അതിനാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തി ചേർന്നിരിക്കുന്നത്. വളരെ നല്ല നല്ല വിജയ പ്രതീക്ഷയുമായിട്ട് വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേടും എന്നുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പിന് ഇവിടെ ഞങ്ങൾ തുടക്കം കുറിക്കുന്നത്. CHERUPUZHA പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികൾ എല്ലാവരും, UDFന്റെ സ്ഥാനാർത്ഥികളെല്ലാവരും ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട നല്ല വ്യക്തിത്വങ്ങളെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഈ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ഈ പ്രാവശ്യം വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു പിടിക്കും എന്നുള്ള പ്രഖ്യാപനവുമായി ഇന്ന് ഈ വാർഡിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
അതുപോലെ തന്നെ ജമീല കോളയത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ തന്നെ ഈ പഞ്ചായത്തിൽ എല്ലാവർക്കും സുപരിചിതയാണ്. ജമീല കോളയത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടതോടുകൂടി UDFിലെ പുളിങ്ങോം വാർഡിലെ UDF പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. ധാരാളം പേരുന്ന സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ജോമോൾ, അതുപോലെ തന്നെ കൃഷ്ണൻ പള്ളിക്കര, ചുണ്ടവാളിൽ മത്സരിക്കുന്ന കൃഷ്ണൻ പള്ളിക്കര എന്നീ സ്ഥാനാർത്ഥികളെ സ്വീകരിക്കുന്ന ആ ഒരു ചടങ്ങിലേക്ക് വാഴക്കുണ്ടത്തേക്ക് നിരവധി പ്രവർത്തകരാണ് എത്തിയിരുന്നത്. ഏതായാലും സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വലിയ ആവേശത്തിലാണ്. പുളിങ്ങോം വാർഡ് ഉറപ്പായും തിരിച്ചു പിടിക്കുമെന്നാണ് ജമീല കോളയത്ത് പറയുന്നത്. അതുപോലെ തന്നെ നല്ലൊരു മത്സരം കാഴ്ചവെച്ച് തങ്ങളുടെ സ്ഥാനാർത്ഥിത്വത്തിന് ജനങ്ങൾ UDF പ്രവർത്തകർ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുമെന്ന് മറ്റ് സ്ഥാനാർത്ഥികളും CCNET NEWS ഇനോട് പറഞ്ഞു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പ് പാതയിലേക്ക് വരികയാണ്. അതും LDF നിലവിൽ അവരുടെ സിറ്റിംഗ് സീറ്റാണ്. ഇപ്പോൾ പുളിങ്ങോത്തേക്ക് വന്ന് ഈ വാർഡിൽ മത്സരിക്കാൻ തീരുമാനിക്കുമ്പോൾ എന്താണ് വോട്ടർമാരോട് പറയാനുള്ളത്?
CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽ UDFിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. നമുക്കറിയാം, CHERUPUZHA പഞ്ചായത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം UDF ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പഞ്ചായത്താണ് CHERUPUZHA ഗ്രാമപഞ്ചായത്ത്. രണ്ട് ഘട്ടങ്ങളിലായി ഭരണമാറ്റം സംഭവിച്ചെങ്കിലും നമ്മുടെ ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിലുണ്ടായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണസമിതിയാണ് കഴിഞ്ഞ ഭരണകാലത്ത് നമ്മുടെ ചെറുപുഴയിലുണ്ടായിരുന്നത്. അതിനെ മാറ്റിമറിച്ചുകൊണ്ട് ഈ CHERUPUZHA പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിക്കുന്നു നമ്മുടെ 20 വാർഡുകളിലായി UDFിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ച് വന്ന് പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കണമെന്ന്. അതിൻ്റെ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മുടെ പുളിങ്ങോം മണ്ഡലത്തിൽ വന്ന് മത്സരിക്കാൻ ഞാൻ തയ്യാറാവുകയും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയ പുളിങ്ങോം വാർഡിനെ CHERUPUZHA പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിൽ നിന്നും ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വാർഡിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. അതിന് ഈ CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ 20 വാർഡുകളിലും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിങ്ങൾ ഓരോരുത്തരും വിജയിപ്പിച്ച് നമ്മുടെ UDFിൻ്റെ ഭരണം തിരിച്ചു കൊണ്ടുവരുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഒരു കന്നി അംഗത്തിന് പുറപ്പെടുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് അപ്പം എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും തരുമെന്നും നല്ലൊരു ഭൂരിപക്ഷത്തോടെ വിജയിച്ച പൗലോസ് ചേട്ടൻ തുടർന്ന് തുടങ്ങി വെച്ചിരുന്ന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ഞാൻ എൻ്റെ ആ കഴിവിൻ്റെ പരമാവധി ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി ചെയ്യുമെന്നും പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരെയും നല്ലൊരു സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജമീല കോളയത്ത് പറഞ്ഞതുപോലെ ഞങ്ങൾ മുമ്പ് ഒരുമിച്ച് ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടാണ് നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഞങ്ങൾ ജയിച്ചു വന്നതാണ്. സംവരണ വാർഡായതുകൊണ്ട് തന്നെ നാലാം വാർഡാണ് ഇപ്രാവശ്യം എനിക്ക് മത്സരിക്കാനുള്ള ഒരു അവസരമായിട്ടുള്ളത്. നാലാം വാർഡിനെ സംബന്ധിച്ചോളം ചിലപ്പോൾ ഈ നാട്ടിലൊക്കെ പറയാറുണ്ട് ഇത് കിട്ടാക്കനിയാണെന്ന്. കിട്ടാക്കനിയല്ല എന്ന് മുൻ പഞ്ചായത്ത് മെമ്പറായ ശ്രീ ബാലകൃഷ്ണേട്ടൻ ഇവിടെയുണ്ട്. അവിടെ നിന്ന് ജയിച്ച് കയറിയതാണ്. അതുകൊണ്ട് തന്നെ യാതൊരു ഭയമോ യാതൊരു സംശയവും ഇതിനെ സംബന്ധിച്ചില്ല. ഞങ്ങൾ എല്ലാവരും തന്നെ ഈ വാർഡിൽ ജയിക്കും എന്നുള്ളത് അവിടുത്തെ വാർഡിലെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ UDFൻ്റെ എല്ലാ നേതാക്കന്മാരും ഇത് ജയിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് എന്നെ ഇവിടെ മത്സരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയമില്ലാതെ ഈ നാലാം വാർഡ് ജയിച്ച് കയറി അതുപോലെ തന്നെ പഞ്ചായത്തിലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വാർഡുകളും ഭൂരിഭാഗം വാർഡുകളും UDF വിജയിച്ച് പഞ്ചായത്ത് ഭരണം ഏറ്റെടുക്കുമെന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അതിന് എല്ലാവിധ നാട്ടുകാരുടെയും അതുപോലെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ CHERUPUZHA പഞ്ചായത്തിൽ UDF LDFിനൊപ്പം തന്നെ എത്താനുള്ള ശ്രമത്തിലാണ് പ്രചരണത്തിൽ. കാരണം നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് LDF സ്ഥാനാർത്ഥികളെല്ലാം തന്നെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ചില ആശങ്കകളും വിമത ശബ്ദങ്ങളും ഉയർന്നതോടുകൂടി UDFിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്പം വൈകിയിരുന്നു. ഏതായാലും നിലവിലിപ്പോൾ എല്ലാ വാർഡുകളിലും തന്നെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ചില തർക്കങ്ങളൊക്കെ ഉള്ളിടത്തെടുത്ത് നേതാക്കൾ ഇടപെട്ട് വളരെ വേഗത്തിൽ തന്നെ നേതാക്കൾ ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ച് UDF നല്ല ആവേശം തന്നെ LDFിനൊപ്പം പ്രചരണത്തിൽ മുന്നേറാനുള്ള നീക്കത്തിലാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.